എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തു തെളിയിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തി. സി പി എമ്മിൽ നിന്നും പുറത്താക്കിയ എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് കോൺഗ്രസ് പ്രസ്ഥാനത്തിനൊപ്പം ചേർന്ന് ഇടതുപക്ഷത്തെ വഞ്ചിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എളവള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഗവഞ്ചകനെ മാപ്പില്ല എന്ന മുദ്രാവാക്യമുയർത്തി രാഷ്ട്രീയ വിശദീകരണ യോഗവും പ്രകടനവും നടത്തിയത്.
അവസാന തുള്ളിച്ചോരയും, അവസാന തുള്ളിച്ചോരയും, തെരുവിലൊഴുക്കി പോരാടി, തെരുവിലൊഴുക്കി പോരാടി, തെരുവിലൊഴുക്കി പോരാടി, സംരക്ഷിക്കും ഈ നാട്, സംരക്ഷിക്കും ഈ നാട്.
ചിറ്റാട്ടുകരയിൽ നടന്ന പരിപാടി സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
നുണകൾ കൊണ്ട്, ആ നുണക്കോട്ടകൾ കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, ചുവന്ന കൊടിയുടെ പ്രസ്ഥാനത്തെ തകർക്കാം എന്ന് കരുതുന്നത് വ്യാമോഹമാണ്. ഈ എളവള്ളി വീരഗാഥകളുള്ള ഒരു പഞ്ചായത്താണ്. ഇടതുപക്ഷത്തിന് ആഴത്തിൽ വേരോട്ടമുള്ളൊരു മണ്ണാണ്. ജിയോ ഫോക്സിനേക്കാൾ എത്രയോ വലിയ ആളുകൾ സർവശക്തിയും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചിട്ടും ഈ ചെങ്കൊടിക്കൊരു പോറലും ഏൽപ്പിക്കാത്ത ജനതയാണ് എളവള്ളിയിലുള്ളത്.
സി പി ഐ മണലൂർ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം ഷാജി കാക്കശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, Murali Perunelli M L A, C P M Manalur area secretary P A Rameshan, C P I മണ്ഡലം assistant secretary P S Jayan, V N Surjith, V G Subramanian, P G Subidas, A K Hussain, Ashiq Valiyakath, B R Santhosh, P A Shine, C K Ramesh തുടങ്ങിയവർ സംസാരിച്ചു.